നമസ്കാരം. കഴിഞ്ഞ ദിവസം മലയാളിയുടെ രാമായണ കാലങ്ങൾ എന്ന പേരിൽ തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാള സർവകലാശാലയിൽ നടന്ന സെമിനാറിനെതിരെ വലിയ തോതിൽ SFI പ്രതിഷേധമുയർത്തി എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. സെമിനാർ നടന്ന ഹാളിലും പുറത്തും സനാതനധർമ്മം തുലയട്ടെ എന്ന പോസ്റ്റർ ഉയർത്തിയായിരുന്നു SFIയുടെ ഒരു പ്രതിഷേധമെന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാമായണത്തിൻ്റെ പേരിൽ മലയാള സർവകലാശാലയിൽ ഒളിച്ചു കടത്തുന്ന ഹിന്ദുത്വ അജണ്ടകളെ പ്രതിരോധിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടായിരുന്നു SFI ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. മലയാളിയുടെ രാമായണ കാലങ്ങൾ എന്ന പേരിൽ നടന്ന സെമിനാറിലെ കേരളത്തിലെ രണ്ടാം ഭക്തി പ്രസ്ഥാനവും ചരിത്രവും വർത്തമാനവും എന്ന വിഷയത്തിൽ അവതരിപ്പിച്ച പ്രബന്ധമാണ് സർവകലാശാലയ്ക്കുള്ളിൽ വലിയ തോതിൽ വിവാദമായത്. പ്രബന്ധത്തിൽ സനാതനധർമ്മത്തെ പ്രകീർത്തിക്കുകയും ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പേരിൽ മുഗൾ കാലഘട്ടത്തെ അധിക്ഷേപിക്കുകയും ചെയ്തു എന്നാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുള്ള SFI പ്രവർത്തകർ പറയുന്നത്. ദില്ലി സർവകലാശാലയിലെ അസിസ്റ്റൻ്റ് പ്രൊഫസറായ ഡോക്ടർ ശിവപ്രസാദ് പി ആണ് സെമിനാറിൽ ഇത്തരത്തിലുള്ള ഒരു പ്രബന്ധം അവതരിപ്പിച്ചത് എന്ന കൂടി വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. മലയാളിയുടെ രാമായണ കാലങ്ങൾ എന്ന പേരിൽ മലയാള സർവകലാശാലയിൽ വൈസ് ചാൻസലറുടെ നേതൃത്വത്തിൽ നടത്തിയ സെമിനാർ സംഘപരിവാറിൻ്റെ സനാതനധർമ്മം ഒളിച്ചു കടത്തുന്നതാണെന്നും മലയാള സർവകലാശാലയിലെ SFIയുടെ യൂണിറ്റ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. മധ്യകാല ഇന്ത്യൻ ഭക്തി പ്രസ്ഥാനത്തെ മുഗൾ ഭരണത്തിനെതിരെ നടന്ന സംഘടിത പ്രക്ഷോഭമെന്ന തരത്തിൽ ചിത്രീകരിച്ച ഈ സെമിനാർ കാലങ്ങളായി ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഹിന്ദു മുസ്ലിം കലഹം എന്ന ഹിന്ദുത്വ ആഹ്വാനത്തിൻ്റെ പുനരുൽപാദനമാണ് എന്നുകൂടി SFI ഇങ്ങനെ ആരോപിക്കുന്നു. എന്തായാലും സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരുടെ തീരുമാനങ്ങൾക്കെതിരെ അല്ലെങ്കിൽ വൈസ് ചാൻസലർമാർ നടപ്പിലാക്കുന്ന ചില നടപടികൾക്കെതിരെ, നിലപാടുകൾക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ഇപ്പോൾ SFI സംസ്ഥാന വ്യാപകമായി തുടരുന്ന സാഹചര്യത്തിൽ മലപ്പുറത്തെ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിലും ഇത്തരത്തിൽ SFIയുടെ ഒരു പ്രതിഷേധം വൈസ് ചാൻസലർ സംഘടിപ്പിച്ച ഒരു സെമിനാറിനെതിരെ ഉണ്ടായിരിക്കുന്നു എന്നത് വളരെ ശ്രദ്ധേയകരമായ കാര്യമാണ്.